ഗൈസ്, ഇന്ന് 18 ഓഗസ്റ്റ് 2024. Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SSC-MTS പരീക്ഷാ തീയതികൾ പ്രസിദ്ധീകരിച്ചു. അപ്പൊ ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കിയാലോ. Staff Selection Commission Multi Tasking Staff Havildar, അതായത് CBIC CBN പരീക്ഷയുടെ തീയതികൾ പ്രസിദ്ധീകരിച്ചു. സെപ്റ്റംബർ 30 മുതൽ നവംബർ 14 വരെയാണ് പരീക്ഷ. രാജ്യത്തെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലായി നടക്കും. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി പരീക്ഷാ തീയതികൾ വിശദമായി അറിയാം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒഴിവുകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 6144 MTC ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് 4887 ആയിരുന്നു. 3439 ഹവൽദാർ പോസ്റ്റുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിശദ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്ന ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.